ഇന്നത്തെ വചനചിന്ത, ആരാണ് ദൈവത്തിൻ്റെ വാത്സല്യ സന്താനം? 7 മക്കളുള്ള ഒരു അമ്മയോട് ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇപ്രകാരമായിരുന്നു: ഈ 7 മക്കളിൽ ആരാണ് അമ്മയുടെ വാത്സല്യ കുഞ്ഞ്? എന്തായിരിക്കും ആ ഉത്തരം? എല്ലാവരെയും തുല്യ സമയത്തിൽ ഉദരത്തിൽ വഹിച്ചവൾ, എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണവും സ്നേഹവും നൽകി വളർത്തിയ അമ്മ. ഏറ്റവും വാത്സല്യ സന്താനം ആരായിരിക്കും? ഒത്തിരി പേരുടെ ഇടയിൽ ഏറ്റവും കണ്ണിലുണ്ണിയായി ഏറ്റവും കൂടുതൽ വേർതിരിച്ച് കാണുവാൻ ഒരിക്കലും സാധിക്കത്തില്ല. ആ അമ്മയ്ക്ക് ആ ആദ്യ ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടമായ കണ്ണിലുണ്ണി എൻ്റെ പ്രീതിപാത്രം രോഗിയായ കുഞ്ഞാണ്. അവൻ്റെ രോഗം മാറും വരെ അവനെൻ്റെ വാത്സല്യ സന്താനമാണ്. എനിക്കിതിലൊരു കണ്ണിലുണ്ണിയുണ്ട്. ആ കുഞ്ഞ് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയവനാണ്. അവൻ മടങ്ങി വരും വരെ അവനെൻ്റെ പ്രിയപാത്രം, എനിക്കവൻ കണ്ണിലുണ്ണിയാണ്. വീണ് കിടക്കുന്ന കുഞ്ഞാണ് ഈ കുഞ്ഞ്. എഴുന്നേറ്റ് സൗഖ്യമായി നടക്കുന്നതുവരെ ആ കുഞ്ഞ് എൻ്റെ വാത്സല്യ കുഞ്ഞാണ്. ആര് വീണുവോ, ആര് രോഗിയായിരുന്നുവോ, ആര് കരയുന്നുവോ, ആര് തകർന്നു കിടക്കുന്നുവോ, ആര് മുറിവേറ്റ് കിടക്കുന്നുവോ, ആ കുഞ്ഞാണ് എൻ്റെ സ്നേഹഭോജനം. ആ സന്താനം പൂർണ്ണമായി സുഖപ്പെടുന്നതുവരെ ഞാൻ അധിക സ്നേഹം പകർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ സ്നേഹമാണ് ആ കുഞ്ഞിൻ്റെ മരുന്നും ഔഷധവും. അളവില്ലാതെ ആ കുഞ്ഞിനെ ആ ദിവസങ്ങളിൽ സ്നേഹിക്കുകയും ദൈവസ്നേഹത്തിൻ്റെ ഒരു മാതൃകയുമാണിത്. നമ്മുടെ വീഴ്ചയിൽ, താഴ്ചയിൽ, രോഗത്തിൽ നമ്മുടെ മേൽ തൻ്റെ ദൃഷ്ടി പതിപ്പിച്ച് നമ്മെ ദയോടെ നോക്കുന്ന ആ ദൈവസ്നേഹമാണ് നമ്മുടെ സൗഖ്യത്തിൻ്റെ ഔഷധം. മനുഷ്യരെല്ലാം നമ്മെ ഉപേക്ഷിക്കുന്ന സമയമാണിത്. വീണ് കിടക്കുന്നവനെ ആർക്കും വേണ്ട, തകർന്നു കിടക്കുന്നവനെ ആർക്കും വേണ്ട. തകർന്നു കിടക്കുന്നവൻ കിടക്കുമ്പോൾ അവനെ കാണാതെ മാറിപ്പോവും. അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുന്നുവെന്നറിഞ്ഞ് അവർ നമ്മുടെ അടുത്തുപോലും വരികയില്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് വാങ്ങുവാൻ എല്ലാവരും ഉണ്ടാകും. ഈ ലോകത്തിലെ സ്നേഹം അങ്ങനെയാണ്. ലോകസ്നേഹം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നു. ദൈവസ്നേഹത്തിനതിരില്ല. ശത്രുക്കളായിരുന്നാൽ പോലും തള്ളിക്കളയാതെ മാറുടയ്ക്കുന്ന സ്നേഹമാണ് ദൈവസ്നേഹം. ദൈവസ്നേഹമെന്നത് സ്വന്തം ജീവനെ നൽകുന്ന സ്നേഹമാണ്. ആ സ്നേഹമാണ് നമ്മുടെ ഉറപ്പ്. ദൈവത്തിൻ്റെ ഏറ്റവും വാത്സല്യമുള്ള സന്താനം താങ്കൾ മുറിവേറ്റവനാണെങ്കിൽ, താങ്കൾ നഷ്ടപ്പെട്ടവനാണെങ്കിൽ, താങ്കൾ ആരുമില്ലാതെ തകർന്നു കിടക്കുന്ന കുഞ്ഞാണെങ്കിൽ താങ്കളോടാണ് ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ദൈവത്തിൻ്റെ സ്നേഹഭോജനം താങ്കളാണ്. സുരക്ഷിതമായിരിക്കുന്ന 99നെയും വിട്ട് ആ നല്ല ഇടയൻ നഷ്ടപ്പെട്ട ഒന്നിനെ തേടി കണ്ടുപിടിച്ച് നഷ്ടപ്പെട്ടതിനെ മടക്കി കിട്ടിയതിൻ്റെ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വിലയുള്ളത് ഒരുവൻ്റെ ആത്മാവാണ്. അതിനെയാണ് ദൈവം തിരയുന്നത്. നഷ്ടപ്പെട്ടതിനെ വീണ്ടും കിട്ടുന്നതുവരെ കാത്തിരിക്കുന്ന ഒരപ്പൻ്റെ സ്നേഹം. അപ്പൻ മകൻ മടങ്ങി വരുന്നത് കാത്തു നിൽക്കുകയാണ്. മുടിയനായ പുത്രൻ മടങ്ങി വരുമ്പോൾ അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവനെ സ്വീകരിക്കുന്ന ഒരപ്പൻ്റെ സ്നേഹം. ദൈവത്തിൻ്റെ വാത്സല്യ സന്താനമെന്നത് ഭവനം വിട്ട് ഇറങ്ങിപ്പോയ മകനായിരുന്നു. അവൻ്റെ മടക്കയാത്രയിൽ അവൻ ഭവനത്തിൽ തിരിച്ചു വന്നപ്പോൾ മരിച്ചു പോയിരുന്നു, എന്നാൽ അവൻ ജീവിക്കുന്നുവെന്ന് പറഞ്ഞ് അവനെ മകനായി സ്വീകരിച്ചു. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറവുകൾ ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾക്ക് ക്ഷമ നൽകുന്ന യേശുവിനെ നാം ആരാധിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ വാത്സല്യ സ്നേഹം നമ്മുടെ കൂടെയുണ്ട്. നീ എത്ര പാപിയാണെങ്കിലും ഞാൻ നിന്നെ വിടുകയില്ല എന്നരുളി ചെയ്ത ദൈവം, നമ്മെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്ന ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം, ആ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് ദൈവിക പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.